നാളെ ജാസ്മിന്റെ വാപ്പയും ഉമ്മയും കയറാൻ പോവുകയാണ്. സംഭവ വികാസങ്ങൾ നടന്നിരിക്കുകയാണ്. അതെ, സംഭവ വികാസങ്ങൾ നടന്നിരിക്കുകയാണ്. നാടകീയ രംഗങ്ങൾ എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതെ, അതിന്റെ ഒരു അംശം കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ശ്ശെ, എന്റെ ദൈവമേ. അപ്പൊ ജബ്രിയുടെ സ്റ്റോറിക്ക് the end വരുത്തുന്നാണ് എനിക്ക് തോന്നുന്നത്. ഉം അതെ, അവിടെ ഗബ്രിയുടെ ജാസ്മിന്റെ വാപ്പയും ഉമ്മയാണ് കയറുന്നത്. അറിയാലോ അവർക്ക് എത്ര മാത്രം അവര് വേദനിച്ചിട്ടും വിഷമിച്ചും അറ്റാക്കും ഒക്കെ വന്നിട്ടിരിക്കുകയാണ്. സൈബർ അറ്റാക്കിന്റെ കാര്യമാണ് ഈ പറയണത്. അത്രമാത്രം അവര് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. ജാസ്മിൻ കാരണം തന്നെ ഞാൻ പറയാണ്, പിന്നല്ലാണ്ട് അവര് നാളെ അവിടെ എത്തും. ഞാൻ അവരുടെ കൂടെയാണ്, സത്യം, ഞാൻ അവരുടെ കൂടെ. അപ്പോൾ അവര് നാളെ അവിടെ എത്തും. എത്തിയിട്ട് നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ ഗബ്രിയുടെ ഫോട്ടോയും ഗബ്രിയുടെ മാലയൊക്കെ ഊരി മേടിച്ചു എന്നാണ് അറിഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് നേരിട്ട് കാണാം. അത് അത്യാവശ്യമാണ്. കാര്യം ആ കുട്ടി കളിക്കട്ടെ ആദ്യം. ഈ ഗബ്രിയുടെ മാലയും ഗബ്രിയുടെ ഫോട്ടോയൊക്കെ എന്തിനാണ് അതിന്? അതൊക്കെ ഊരി മേടിച്ചു എന്നാണ് അറിയാൻ സാധിച്ച ചെറിയൊരു സംഭവം. ബാക്കിയുള്ളത് വലിയതായിട്ട് നാളെ കാണാം, ഇതൊക്കെ നടക്കുമോ ഇല്ലേ എന്നുള്ളത്. എന്നാലും ഇങ്ങനത്തെ സംഭവ വികാസങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അവർക്കത് അത് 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 അവരുടെ ഒരു ആവശ്യമാണത്. അത് അവർ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് പിന്നെ അവർക്ക് അത്രമാത്രം വിഷമവും വേദനയും ഉണ്ടായിട്ടുണ്ടാവാം. ഉണ്ടാവൂലേ? പിന്നെ ഉണ്ടാവത്തില്ലേ? ഇതെന്തീ പറയണേ? ആർക്കായാലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അത് അവർ ചെയ്തത്. ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റുകൾ എന്താണെന്ന് നാളെ കണ്ടറിയാം. നാളെ ഒരു പൊടിപൂരാവാനാണ് ചാൻസ്. പൊടിപൂരം എന്ന് പറഞ്ഞാൽ പൊടിപൂരാവാൻ ചാൻസ് ഉണ്ട്, ഉണ്ട്. അല്പനേരത്തേക്കേ ഉണ്ടാവും, ചിലപ്പോ പറയാൻ പറ്റൂല, അതൊന്നും പറയാൻ പറ്റില്ല. നാളെ റസ്മിന്റെ വീട്ടുകാരും കയറുന്നുണ്ട്, ജാസ്മിന്റെ വീട്ടുകാരും കയറുന്നുണ്ട്. നാളെ അവർക്ക് മനസ്സിലാവും നാളെ വീക്കെൻഡ് ഒന്നും ഇല്ലാന്ന് ഇന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഏകദേശം ഇന്ന്, അതായത് ഇന്ന് അവർ കയറി ഇറങ്ങിക്കഴിഞ്ഞല്ല, ജാസ്മിന്റെ വീട്ടുകാർ കയറി ഇറങ്ങിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് നാളെയാണ് ഇന്നത്തെ ലൈവ് കാണിക്കുന്നത്. അപ്പൊ അതിനകത്താണ് ഇങ്ങനത്തെ സംഭവ വികാസങ്ങളൊക്കെ നടന്നു എന്നാണ് അറിയുന്നത്. എല്ലാം മൂടോടെ എടുത്തോണ്ട് വന്നെന്നാ തോന്നുന്നത്, എല്ലാം മാറ്റിയെന്നാ തോന്നുന്നത്. അത് നല്ലതായിപ്പോയി, നന്നായിപ്പോയി. എപ്പോ നോക്കിയാലും ഒരു കരച്ചില്, ഗബ്രി ഗബ്രി എന്നുള്ള കരച്ചിലും. അതൊക്കെ മാറ്റിയെടുക്കാനുള്ള പരിപാടിയാണ്, അതാണ് ചെയ്യുന്നത്. അപ്പൊ ഗബ്രിയുടെ മാല എന്തോ കയ്യിൽ ഇങ്ങനെ കോർത്ത് വെക്കുമായിരുന്നു അല്ലേ ജാസ്മിൻ. പിന്നെന്തായിരുന്നുള്ള ഫോട്ടോ, ഈ രണ്ട് സാധനം ഇനിയും ഉണ്ട്. ബാക്കി ആ ഡ്രസ്സൊക്കെ കൊടുത്തു വിട്ട് പിന്നെ ഏതോ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്ന കാണലുണ്ടായിരുന്നു, അതും മാറ്റിയൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും അവരുടെ ഇതിനകത്ത് അവർക്ക് ആവശ്യമുള്ള കാര്യം അവർ ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അതായത് ഈ ഫോട്ടോ ഇതും കാര്യം അവർക്ക് തന്നെ വിഷമമായിരിക്കില്ല ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പം അത് ചെയ്തത് അവരുടെ ഇതാണ്, അവരുടെ എനിക്കതിനെ അവരെ കുറ്റം പറയാൻ ഒട്ടും പറ്റത്തില്ല, ഒട്ടുമേ പറ്റത്തില്ല എന്നേ എനിക്ക് പറയാൻ പറ്റൂ. അത്രേ ഉള്ളൂ. ജാസ്മിൻ്റെ പാരൻസിനെ ഒട്ടും എനിക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ ഇതനുസരിച്ച് അവർ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ കാത്തിരിക്കുക, നാളെ ഭയങ്കരമായ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമോ ഇല്ലെന്ന് കണ്ടറിയാം. പക്ഷെ അത് അത്യാവശ്യം തന്നെയായിരുന്നു. ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കട്ടെ, എന്തിനാണ് ഈ ഫോട്ടോയും മാലയൊക്കെ, എന്തിനാണ്? വേറെ പണിയില്ലേ നമുക്ക്? വീട്ടുകാരുടെ ഫോട്ടോ ഉണ്ടല്ലോ. പിന്നെ ഗബ്രിയുടെ ഗബ്രി നല്ല ഫ്രണ്ടായിട്ടിരിക്കട്ടെ, സുഹൃത്തായിട്ടിരിക്കട്ടെ, നല്ലൊരു ഗെയിമറായിരുന്നു.
ഗബ്രിയുടെ ഗെയിമുകൾ തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ഓർത്തിരിക്കും. നമുക്ക് നോക്കാം എന്താകും എന്നുള്ളത് നാളെ, അല്ലേ? അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.